ആ നമ്മൾ ഓണം ട്വന്റി ട്വന്റി ഫോർ കുറച്ച് നേരത്തെ, ഒരാഴ്ച നേരത്തെ ആഘോഷിക്കാന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നമ്മുടെ ഫ്രഷ്
ആ പറഞ്ഞോ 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 പറ പറ പറ.
നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്ന് നമ്മളൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഫ്രണ്ട്സ് ആണോ ഇവര്?
ആ.
ഈ കൂട്ടത്തിൽ ഫ്രണ്ടായിട്ട് ഞാനും ഉണ്ട് കേട്ടോ.
അതെ, അങ്ങനെ നമ്മള് ആ, ഈ അറ്റത്ത് നിന്ന് തുടങ്ങാം. ചോറ്, സാമ്പാറ്, മോരുകറി, ആ, തോരൻ, പരിപ്പ്, പൈനാപ്പിൾ മുന്തിരിങ്ങ, ഓ സോറി, അത് കുറുക്കുകാളെന്നാണ്, ബീൻസ് തോരൻ, ഛേ ബീൻസ് മെഴുക്കുവരട്ടി, പൈനാപ്പിൾ.
പറ പറ ഉം. ഒന്നുകൂടി പറ, ബീൻസ് കെട്ടി ഒന്നുകൂടി പറഞ്ഞു.
ആ, എന്നാ ഞാൻ ഈ സൈഡിൽ ഒന്നുകൂടെ തുടങ്ങാം. എനിക്ക് ചിരിക്കല്ലേ, ചിരിക്കല്ലേ, എനിക്ക് കൺഫ്യൂഷൻ വരും.
ആ ആ പറഞ്ഞോ പറ പ- ആ.
ഓക്കെ
ആ അത് വരെ അത് തുടങ്ങാം.
ഓക്കെ, എന്തൊക്കെയാന്ന് കാണിക്കാം. ചോറ്, സാമ്പാറ്, മോരുകറി, കാബേജ് തോരൻ, പരിപ്പ്, കുറുക്ക് കാളൻ, ബീൻസ് മെഴുക്ക് പുരട്ടി, പൈനാപ്പിൾ മുന്തിരിങ്ങ പച്ചടി, ഇഞ്ചിപ്പുളി, കൂട്ടുകറി, പപ്പടം, ഇത് പിന്നെയും കൂട്ടുകറി, കായ വറുത്തത്, അവിയല്, തോരൻ, തണ്ണിമത്തൻ കറി കളർന്ന് വെച്ചതാണ്, ബീട്രൂട്ട് പച്ചടി, ശർക്കര വരട്ടി, ഓലൻ, അത് പിന്നെ പൈനാപ്പിൾ പച്ചടി, ആ, അടപ്രഥമൻ, ആ, ബോളി, പഴം, പാൽപ്പായസം, സേമിയ പായസം.
ഉം. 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 അയ്യോ,
ഇത്രയും നമ്മള് ഇത്രയും പേര് കൂടെ ഇന്ന് ഉണ്ടാക്കി.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കൂ പ്ലീസ്.
ഓക്കെ.
എൻ്റെ കൂടെ എന്നുള്ള വീഡിയോ ഉണ്ട്.
ആ വേണോ?